മസിലുണ്ടാക്കാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്നറിയാമോ? മസിലുണ്ടാകണമെങ്കിൽ ഇനിപ്പറയുന്ന ആറ് ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. മസിൽ വളരാൻ എല്ലാവരും ആദ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് protein ആയിരിക്കും. പക്ഷേ ചുവന്ന മാംസവും സംസ്കരിച്ച മാംസവും ഒട്ടും ആരോഗ്യകരമല്ല. കൂടാതെ ഇത് ക്യാൻസറിനും കാരണമാകും. ഇവ കഴിച്ചാൽ മസിൽ ഉണ്ടാകുന്നതിന് പകരം കൊഴുപ്പ് അടിഞ്ഞുകൂടി വണ്ണം വെക്കുകയാകും ചെയ്യുക. അതുകൊണ്ട് മസിൽ വളരാൻ കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീനാണ് കഴിക്കേണ്ടത്. അധിക കലോറി കഴിക്കുന്നത് മസിൽ വളർച്ചയെ സഹായിക്കും. എന്നാൽ ഈ അധിക കലോറി എവിടെ നിന്ന് ലഭിക്കുന്നുവെന്നതും പ്രധാനമാണ്. അതിനുവേണ്ടി പലരും ട്രാൻസ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഇവ പേശികളെ വളർത്താൻ സഹായിക്കുന്നതിനേക്കാൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇവയിൽ വറുത്ത ഭക്ഷണങ്ങളും ഉൾപ്പെടുന്നു. ഇത്തരം ഭക്ഷണങ്ങൾക്ക് പകരം നട്ട്സ്, നട്ട് ബട്ടർ, അവക്കാഡോ എന്നിവ കഴിക്കാൻ ശ്രമിക്കുക. മസിലുണ്ടാക്കാൻ അമിതമായി പഞ്ചസാര കഴിക്കാൻ പോയാൽ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുകയേയുള്ളൂ. പഞ്ചസാരയിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റുകളാണ്. പേശികളുടെ നിർമ്മാണത്തിന് കാർബോഹൈഡ്രേറ്റുകൾ ആവശ്യമാണെങ്കിലും പഞ്ചസാര അത്ര നല്ലതല്ല. കാർബോഹൈഡ്രേറ്റുകൾ കിട്ടാൻ മുഴുവൻ ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ബീൻസ്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാം. മസിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ മദ്യം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശരീരത്തെ സംബന്ധിച്ച് മദ്യം ഒരു വിഷവസ്തുവാണ്. അത് എത്രയും വേഗം ഉപാപചയം നടത്തി പുറന്തള്ളാനാണ് ശരീരം ശ്രമിക്കുക. മസിലുണ്ടാക്കാൻ കഴിച്ച പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റുമെല്ലാം ഈ പ്രവർത്തനത്തിന് ഉപയോഗിക്കപ്പെടും. ഇത് ശരീരം ക്ഷീണിക്കാനുമിടയാക്കും. കൂടാതെ മദ്യം നിർജ്ജലീകരണത്തിനും കാരണമാകും. ക്ഷീണവും നിർജ്ജലീകരണവും വ്യായാമം ചെയ്യുന്നവർക്ക് നല്ലതല്ല. സാലഡുകൾ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ആരോഗ്യകരമാകണമെന്നില്ല. ഇവ പലപ്പോഴും ഉയർന്ന കലോറി ഡ്രസ്സിങ്ങുകളോടൊപ്പമാണ് വരുന്നത്. protein ധാരാളം അടങ്ങിയ സമീകൃത സാലഡ് കഴിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റുകളും കൊഴുപ്പുകളും ചേർക്കുക. മസിൽ വളർത്താൻ ആഗ്രഹിക്കുന്നവർ വർക്കൗട്ടിനൊപ്പം സപ്ലിമെന്റുകൾ എടുക്കാറുണ്ട്. സപ്ലിമെന്റ് തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നന്നായി വിശകലനം ചെയ്യുക. ഗുണമേന്മയുള്ള അംഗീകൃതമായ സപ്ലിമെന്റുകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.